സന്ധി സംഭാഷണത്തിന് കൗരവസഭയിലേക്ക് പുറപ്പെടുന്ന ശ്രീകൃഷ്ണനോട് ഭീമസേനൻ ഇപ്രകാരം പറയുന്നു: കൃഷ്ണ, അങ്ങ് പോയി എങ്ങനെ സമാധാനം സൃഷ്ടിക്കാം എന്നതിനെക്കുറിച്ച് ദുര്യോധനനെ ബോധ്യപ്പെടുത്തണം. ദുര്യോധനൻ നിമിത്തം വംശമാകെ നശിച്ചു പോകാൻ ഇടവരരുത്. ദുസ്വഭാവിയായ ദുര്യോധനനെപ്പറ്റി അങ്ങേക്ക് അറിവുള്ളതാണല്ലോ. അതുകൊണ്ട് പ്രിയവാക്കുകൾ കൊണ്ട് അവൻ്റെ മനസ്സ് മാറ്റുവാൻ അങ്ങ് ശ്രമിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ദുര്യോധനന് നല്ല ബുദ്ധിയുണ്ടാകുന്ന വിധത്തിൽ അങ്ങ് സംസാരിച്ചാലും യഥോചിതം അങ്ങയുടെ ദൗത്യം പൂർത്തീകരിച്ച് മടങ്ങി വന്നാലും രാജാവിനും അർജുനനും ഒന്നും യുദ്ധം ചെയ്യണമെന്ന് ആഗ്രഹമില്ല. രാജ്യം നശിക്കാതിരിക്കട്ടെ. ഭീമസേനന്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ കൃഷ്ണന് ചിരിയാണ് വന്നത്. അദ്ദേഹം അത് ഭീമനോട് ചോദിക്കുകയും ചെയ്തു. യുദ്ധത്തിനു വേണ്ടി കൊതിച്ചുകൊണ്ടിരുന്ന നീ എന്താണ് ഇപ്പോൾ ഇങ്ങനെ ചിന്തിക്കുന്നത്? നീ ചെയ്ത സത്യങ്ങളും വെല്ലുവിളിയും പ്രതിജ്ഞയുമൊക്കെ മറന്നുപോയോ? ഭീമൻ യുദ്ധത്തെ ഭയപ്പെട്ടു തുടങ്ങിയോ? പുഞ്ചിരിയോടെ ശ്രീകൃഷ്ണൻ ഭീമസേനനോട് ഇപ്രകാരം ചോദിച്ചു. കൃഷ്ണന്റെ സന്ധിക്കായുള്ള ആ ദൗത്യത്തെ അനുകൂലിച്ചുകൊണ്ട് അർജുനനും സംസാരിക്കുന്നു. അല്ലയോ കൃഷ്ണ, യുധിഷ്ഠിരന്റെ വാക്കുകളെല്ലാം ഞാൻ കേട്ടു. അങ്ങ് ഏറ്റെടുത്തിട്ടുള്ള കാര്യം അത്ര എളുപ്പമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. എല്ലാവർക്കും അനുകൂലമാകുന്ന കാര്യം ചെയ്യുവാനാണ് അങ്ങ് കൗരവസഭയിലേക്ക് പോകുന്നത്. പക്ഷേ ദുഷ്ടബുദ്ധിയായ ദുര്യോധനൻ അത് മനസ്സിലാക്കുമോ എന്നതാണ് എൻ്റെ സംശയം. യുദ്ധം ചെയ്ത് കൗരവരെയെല്ലാം വധിക്കുവാൻ ഞങ്ങൾ ഒരുക്കമാണ്. എങ്കിലും അങ്ങയുടെ ഈ ദൗത്യം കൊണ്ട് ഗുണമുണ്ടാവുകയാണെങ്കിൽ ഞങ്ങൾ എല്ലാം ക്ഷമിക്കുവാൻ തയ്യാറാണ്. എല്ലാം അങ്ങയുടെ ഇഷ്ടത്തിന് വിട്ടു തന്നിരിക്കുന്നു. എല്ലാവർക്കും ഹിതമായിട്ടുള്ളത് മാത്രമേ അങ്ങ് ചെയ്യുകയുള്ളൂ എന്ന് എനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതുകൊണ്ട് കൃഷ്ണ, അങ്ങേക്ക് യുക്തമായിട്ട് എന്താണോ തോന്നുന്നത് അത് തന്നെ ചെയ്താലും. അർജുനന്റെ വാക്കുകൾ കേട്ട് ശ്രീകൃഷ്ണൻ ഇങ്ങനെ പറഞ്ഞു: അർജുന, ദുര്യോധനൻ ചെയ്തിട്ടുള്ള ക്രൂരതകളൊന്നും ഞാൻ മറന്നിട്ടില്ല. ഞാൻ പറയുന്നതൊന്നും അവൻ കേൾക്കില്ല എന്നും എനിക്കുറപ്പുണ്ട്. അവന് സുബുദ്ധിയുണ്ടാകുവാൻ കർണൻ, ശകുനി, ദുശാസനൻ മുതലായവർ സമ്മതിക്കുകയുമില്ല. അവരെല്ലാം അവനിൽ ദുർബുദ്ധി വളർത്തിക്കൊണ്ടിരിക്കുന്നു. ശ്രീകൃഷ്ണൻ പറഞ്ഞു നിർത്തി.